ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങളെല്ലാവരും പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വില ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ ഇപ്പോൾ എന്നെ കൊണ്ട് നടക്കൂല എന്ന് തോന്നിപ്പോവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാഞ്ചിറ ജംഗ്ഷനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലോട്ട് ഈ ഓപ്പോസിറ്റ് കാണുന്ന ഭഗത് സിംഗ് ആയാലും ഈ കാണുന്ന ചെഞ്ചേരി ലൈനിനകത്തായാലും നമുക്കിതിനകത്തൊരു 100-200 മീറ്ററൊക്കെ പോയി ഒരു പ്രോപ്പർട്ടിയുടെ വില ചോദിച്ചു കഴിഞ്ഞാൽ പെർ cent 14 ലക്ഷം 15 ലക്ഷം ഈ റേഞ്ചിലാണ് പ്രൈസ് ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഡിസ്റ്റൻസിൽ ഇത്തിരി ഒന്ന് കോംപ്രമൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചൊന്ന് അകത്തേക്ക് പോയാൽ ഒരു 850 മീറ്റർ പോയാൽ നമുക്ക് കുറച്ച് പ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പെർ cent വന്നിട്ട് 8.25 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ ഒരു പോയിന്റിൽ നിന്ന്, അതായത് നമ്മുടെ നാലാഞ്ചിറ ജംഗ്ഷൻ കഴിഞ്ഞ് മണ്ണന്തല പോകുന്ന വഴി ഇടതുവശത്തായിട്ട് ചെഞ്ചേരി കുറുങ്കുളം ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഭഗത് സിംഗ് നഗറിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു റോഡ് കാണുന്നത്. ഇതിങ്ങനെ നേരെ പോകുമ്പോഴത്തേക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ചുണ്ട്, അവിടെ നിന്ന് തന്നെ ലെഫ്റ്റ് എടുക്കുക. പിന്നെയും പോകുമ്പോഴത്തേക്ക് ഇരവികുളം ക്ഷേത്രത്തിൻ്റേക്കുള്ള ഒരു ഡയറക്ഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാവുന്നതാണ്. ഈ ഒരു പോയിന്റ് തൊട്ട് നമ്മുടെ പ്ലോട്ട് വരേക്കുള്ളൊരു വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പ്ലോട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വഴിയെക്കുറിച്ചും കൂടുതലായിട്ടൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. പെട്ടെന്ന് തന്നെ ഈസിലി ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഇതുപോലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ആ പ്ലോട്ടിൻ്റെ തന്നെ പരസ്യ ബോർഡാണ്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. നാലാഞ്ചിറയിൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് തൊട്ട് മുന്നേ, അതായത് നാലാഞ്ചിറ ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കാണുന്ന ബെനഡിക്ട് നഗർ വഴി നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട് കേട്ടോ. ഞാനെന്തായാലും ഈ ഒരു പോയിന്റിൽ നിന്ന് പ്ലോട്ട് വരേക്കുള്ള ഒരു ആക്സസ് ആണ് കാണിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ഏറ്റവും മോശം റോഡിൽ കൂടെയാണ് ഞാൻ ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വന്ന് നിങ്ങൾക്ക് ആ ഒരു വഴി കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെഞ്ചേരി ലൈനിൽ കയറുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് ആദ്യം ഒരു കട്ടുണ്ട്. അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഗട്ടറുള്ള റോഡ് ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ ഈ റോഡിൽ പൈപ്പ് ലൈൻ്റെ വർക്കൊക്കെ നടന്നത് കാരണം അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഗട്ടറായി കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു റോഡിൽ കൂടെയാണ് വന്നത്. അതുപോലെ തന്നെ ബെനഡിക്ട് നഗർ വഴി വരുവാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള റോഡാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഇവിടെ വരുമ്പം തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ബോർഡ് കാണാൻ സാധിക്കും. എന്തായാലും നമ്മൾ ഈ കാണിച്ച വഴി വെച്ചിട്ട് നിങ്ങൾക്ക് ഈസിലി പ്ലോട്ട് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിക്കും. അകത്തേക്ക് ഇതാ ഈ രീതിയിൽ നമുക്ക് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല വീതിക്കാണ് ഈ ഒരു റോഡുള്ളത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്.
അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ നമുക്ക് നാലാഞ്ചിറ അടുപ്പിച്ച് അല്ലെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ ഒരു കരഭൂമി, അതായത് പണ്ട് മുതലേ കരഭൂമിയായിരുന്ന ഒരു ലൊക്കേഷൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്ലോട്ടാണെങ്കിൽ centന് 12 ലക്ഷം 13 ലക്ഷം രൂപ റേഞ്ചിൽ പ്രൈസ് ഉണ്ട്. അത് ഈ ഒരു ലൊക്കേഷനിലാണെങ്കിലും ശരിയാണ്. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണടിച്ച് ലെവൽ ചെയ്ത് കൺവേർട്ടഡ് ആയിട്ടുള്ള ലാൻഡാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവ് വന്നിട്ടുള്ളത്. പെർ സെൻറ്റ് വന്നിട്ട് 8.25 ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ പല ആൾക്കാരുടെയും ഒരു കൺസേൺ എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ മണ്ണടിച്ച ലാൻഡാണെന്നുണ്ടെങ്കിൽ നമുക്കിനി ഫൗണ്ടേഷൻ ഒത്തിരി അധികം കോസ്റ്റ് വരും. ആ രീതിയിലുള്ള ഒരു കൺസേൺ ആണ് മോസ്റ്റ്ലി എല്ലാവർക്കും വരാൻ സാധ്യതയുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടായി തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ നമുക്കിത് കരഭൂമിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കരിങ്കല്ലിൽ തന്നെ ഇതിൻ്റെ കെട്ടും കാര്യങ്ങളും ചെയ്യാൻ പറ്റും, ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റും. കരിങ്കല്ല് ചെയ്ത് അതിൻ്റെ മേളിൽ പ്ലിന്ത് വാർത്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നോർമലി ഒരു 2200 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു 2500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ വരുമ്പോഴത്തേക്കും ഒരു 2.5 ലക്ഷം അല്ലെങ്കിൽ ഒരു 2.75 ആ റേഞ്ചിലായിരിക്കും കോസ്റ്റ് വരുന്നത്. പക്ഷേ ഇതിൽ നമുക്കിനി പല രീതിയിൽ ഇതിനകത്ത് ചെയ്യാം. മറ്റേ കിണർ കണക്ക് വലിയ രീതിയിൽ ഉറയിറക്കി ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് പൈൽ ചെയ്ത് നമുക്ക് പില്ലർ വാർത്ത് അതിൻ്റെ മേളിൽ പ്ലിന്ത് വീം ചെയ്ത് ആ രീതിയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായത് ഇതിൽ ഏറ്റവും നല്ല പെർഫെക്റ്റ്ലി നമുക്കങ്ങനെ ഒരു ഫൗണ്ടേഷൻ വാർക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പൈലിംഗ് എല്ലാം ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് നോർമലി ഒരു 6.5 ലക്ഷം രൂപയ്ക്ക് തീർക്കാൻ സാധിക്കും. അതായത് ഒരു 4 ലക്ഷം രൂപ ഡിഫറൻസേ ശരിക്കും നമുക്ക് ഈ ഫൗണ്ടേഷൻ്റെ കോസ്റ്റിൽ വന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പേടിച്ചിട്ട് പല ആൾക്കാരും കുറച്ചുകൂടെ ഇതുപോലുള്ള ലാൻഡ് ഒഴിവാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറാൾ നോക്കുമ്പോഴത്തേക്കും 5 സെൻറ്റിൽ നമുക്ക് ഏകദേശം 20 ലക്ഷം രൂപയുടെ ഡിഫറൻസാണ് നമുക്ക് ലാൻഡ് വാല്യൂവിൽ വ്യത്യാസം വന്നത്. പക്ഷേ നമുക്ക് ആ ഫൗണ്ടേഷനിൽ ഈ ഒരു 4 ലക്ഷം രൂപ പേടിച്ച് പല ആൾക്കാരും ഈ 20 ലക്ഷം എന്നുള്ള സാധനം ഒന്ന് കമ്പയർ ചെയ്യാൻ വിട്ടുപോകാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്തായാലും ആ ഒരു രീതിയിലും കൂടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ഉയർത്തി മണ്ണടിച്ച് ലെവൽ ചെയ്തിട്ടുള്ള പ്ലോട്ടാണ്. നമുക്കിതിനകത്ത് 5 cent മുതൽ മേളിലേക്ക് 7.5 cent വരേക്കുമുള്ള പ്ലോട്ടുകളായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് ഡിസ്റ്റൻസ്. നമ്മുടെ MC റോഡിൽ നിന്ന് ഒരു 850 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഒരു 100 മീറ്റർ 200 മീറ്ററിലൊക്കെ നിങ്ങൾക്ക് പ്ലോട്ടുകൾ വാങ്ങാൻ സാധിക്കും. ഈ പറഞ്ഞതുപോലെ ഇതിലൊരു 5 cent വാങ്ങുന്നതിൻ്റെ ഒരു 20-25 ലക്ഷം രൂപ കൂടുതൽ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. എന്തായാലും താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് 8.25 ലക്ഷം രൂപയാണ്. നമുക്ക് ആ റോഡിൽ നിന്ന് ഇതിനകത്തേക്ക് 2 ഇൻറ്റേർണൽ റോഡുകളാണ് ഫോം ചെയ്തിട്ടുള്ളത്. ആ റോഡിൽ നിന്ന് അവിടെ ഒരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്കും ഇങ്ങനെ ഒരു റോഡ് ഫോം ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ഇത് അങ്ങേ അറ്റത്തെ സ്ഥലമൊക്കെ വരുമ്പോൾ ഒരു 7.5 cent ഉണ്ട്. ഇവിടേക്കാണെങ്കിൽ 5 cent വീതമുള്ള പ്ലോട്ടുകളാണ്.
ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ 10 സെൻറ്റായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങിയെടുക്കാവുന്നതാണ്. കാരണം നമുക്ക് കമ്പാരിറ്റീവ്ലി നാലാഞ്ചിറയിൽ 5 cent നമുക്ക് ആ ഒരു മെയിൻ ഏരിയയിൽ വാങ്ങുന്നതിനെക്കാട്ടും കുറച്ചൊന്ന് അകത്തോട്ടായി കഴിഞ്ഞാൽ നമുക്ക് 10 cent വാങ്ങിക്കാം. ആ പൈസയ്ക്ക് 10 cent വാങ്ങാനുള്ള പൈസ കിട്ടും. എന്തായാലും നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് നാലാഞ്ചിറ എല്ലാവിധ സംവിധാനങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. നവജീവൻ സ്കൂളാണെങ്കിലും മാർവേനിയസ്, അതുമായിട്ട് ബേസ് ചെയ്ത കോളേജസ്, അതെല്ലാം തന്നെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ് നാലാഞ്ചിറ. അതിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കതുപോലെ ഇവിടെ നിന്ന് ഈ ഒരു സ്പോട്ടിൽ നിന്നാണെങ്കിലും നമുക്ക് ശ്രീകാര്യം കയറാൻ ഈസിയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബെനഡിക്ട് നഗർ വഴി നമുക്ക് അകത്തേക്കുള്ള വഴികളുണ്ട്. ഇടവക്കോട് ടച്ച് ചെയ്ത് അങ്ങനെ ശ്രീകാര്യം കയറാം. അതുപോലെ മെഡിക്കൽ കോളേജ് പോകാം. തിരുവനന്തപുരം സിറ്റിയിലേക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേശവദാസപുരം എത്താം. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കല്ല. പെർ സെൻറ്റ് 8.25 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ ലാൻഡ് വാങ്ങി ഇനി വീടൊക്കെ വെക്കാൻ ഇതിൻ്റെ പിറകെ നടക്കണമെന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. ഇതിൻ്റെ ഓണർ തന്നെ അവർക്ക് തന്നെ ഒരു കൺസ്ട്രക്ഷൻ ടീമുണ്ട് കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലുള്ള കാര്യങ്ങൾക്കും അവരെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. കൺസ്ട്രക്ഷൻ വേണമെങ്കിൽ പൂർണ്ണമായിട്ട് അവരെ തന്നെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിലേക്ക് തന്നെ ഒന്ന് വിളിച്ചാൽ മതി.